Hi friends, welcome to my channel. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് Banana Chips. കടയിൽ കിട്ടുന്നത് പോലെ Crispy ആയിട്ടുള്ള ബനാന ചിപ്സ് നമുക്ക് എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാമെന്ന് നോക്കാം. Welcome to the video.
Banana chips തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ 1 കിലോ ഏത്തയ്ക്ക എടുത്തിട്ടുണ്ട്. ബനാന ചിപ്സിന് വേണ്ടിയിട്ട് ഏത്തയ്ക്ക എടുക്കുമ്പോൾ എപ്പോഴും നല്ല വിളഞ്ഞ കാ നോക്കി എടുക്കുക. ഏത്തക്ക നമുക്ക് തൊലി കളഞ്ഞെടുക്കാം. ഏത്തക്കായ് പൊളിച്ചെടുക്കുമ്പോൾ കായുടെ കറ കയ്യിലാവാതിരിക്കാനായിട്ട് കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ തടവുക. ഏത്തക്ക തൊലി കളഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഏത്തക്കയുടെ രണ്ടറ്റവും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി ഏത്തക്കയുടെ നെടുകെ ഇതേപോലെ കത്തി കൊണ്ട് ആഴത്തിലല്ലാത്ത രീതിയിൽ വരഞ്ഞു വിടുക, തൊലി ഭാഗം മാത്രം. ഇനി ഏത്തക്ക നമുക്ക് പൊളിച്ചെടുക്കാം. ഏത്തക്ക തൊലി കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഈ പൊളിച്ചെടുത്ത ഏത്തക്ക ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് അതിലോട്ട് ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ കായ കറുത്തു പോകും. ബാക്കിയുള്ള ഏത്തക്കയും നമുക്കിതുപോലെ പൊളിച്ചെടുക്കാം. ഏത്തക്ക തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. വെള്ളത്തിൽ നിന്നും എടുത്ത് ഏത്തക്ക തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലോട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പ്, 1/4 കപ്പ് വെള്ളം. ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വയ്ക്കാം. Banana Chips വറുത്തെടുക്കുന്നതിന് വേണ്ടി ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. Banana Chips ഉണ്ടാക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. വെളിച്ചെണ്ണ നല്ലവണ്ണം ചൂടായതിനു ശേഷം മാത്രമേ ഏത്തയ്ക്ക ഇതിലേക്ക് കട്ട് ചെയ്തിടാവൂ. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ടോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. കാ അരിഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിപ്സ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഏത്തയ്ക്ക സ്ലൈസർ വെച്ച് സ്ലൈസ് ചെയ്താണ് നമ്മൾ എണ്ണയിലേക്ക് ഏത്തയ്ക്ക ഇട്ട് കൊടുക്കുന്നത്. സ്ലൈസർ ഇല്ലാത്തവർ കത്തി കൊണ്ട് കനം കുറച്ച് അരിഞ്ഞിട്ട് കൊടുത്താൽ മതിയാകും. സ്ലൈസർ എല്ലാ പാത്രക്കടയിലും അവൈലബിൾ ആണ്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഏത്തയ്ക്ക അരിഞ്ഞ് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഏത്തയ്ക്ക നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം.
തീ മീഡിയം ഫ്ലെയിമിലാക്കി ഏത്തക്ക വറുത്തെടുക്കുക. ഏത്തക്ക നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എണ്ണ ഇപ്പോൾ പതഞ്ഞു നിൽക്കുകയാണ്. പതയെന്ന് കുറയുമ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്ത വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എണ്ണയുടെ പത ഒന്ന് കുറഞ്ഞു വന്നിട്ടുണ്ട്. മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്ത വെള്ളം 2 ടീസ്പൂൺ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഉപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം 7-8 മിനിറ്റ് കാ മീഡിയം ഫ്ലെയിമിൽ വറുത്തെടുത്തിട്ടുണ്ട്.
Banana chips ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. വളരെ സ്വാദിഷ്ടവും ക്രിസ്പിയുമായിട്ടുള്ള ബനാന ചിപ്സ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.